നടനും മിമിക്രി താരവുമായ Kannan Sagar മലയാളികൾക്ക് സുപരിചിതനാണ്. നിരവധി വർഷങ്ങളായി ഈ ഒരു മേഖലയിൽ സജീവമായ Kannan Sagar സ്റ്റേജ് പ്രോഗ്രാമുകളും ടെലിവിഷൻ പരിപാടികളുമൊക്കെയായി ശ്രദ്ധേയനുമാണ്. ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവത്തെ പറ്റി പറയുകയാണ് Kannan Sagar ഇപ്പോൾ. വർഷങ്ങൾക്ക് മുൻപ് വിദേശത്തൊരു പ്രോഗ്രാം അവതരിപ്പിക്കുവാൻ പോയപ്പോൾ പട്ടിണി കിടക്കേണ്ടി വന്ന അവസ്ഥയെപ്പറ്റി മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയിരിക്കുന്ന അഭിമുഖത്തിലൂടെയാണ് Kannan Sagar സംസാരിക്കുന്നത്. ഈ ഒരു കാര്യം പറഞ്ഞാൽ വിവാദമാകുമോ എന്നൊരു പേടിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കണ്ണൻ സംസാരിച്ചു തുടങ്ങുന്നത്. ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ തനിക്കുണ്ടായിട്ടുണ്ട്. അബീക്കയുടെ കൂടെ ഗൾഫിലേക്കൊരു പരിപാടിക്കായി പോയിരുന്നു താൻ. അതിന് പ്രതിഫലമായി ചെറിയൊരു തുകയും പറഞ്ഞിരുന്നു. ചെറിയൊരു പരിപാടിയായതിനാൽ തന്നെ തുക ഇത്രയുമേ ഉണ്ടാവുകയുള്ളൂ എന്ന് അദ്ദേഹം ആദ്യം തന്നെ തന്നോട് പറഞ്ഞിരുന്നു. താനും അത് മതിയെന്ന് മറുപടിയും പറഞ്ഞു. നമ്മൾ ചോദിക്കുന്നതിനേക്കാളും കൂടുതൽ തരുമെന്നാണല്ലോ നമ്മുടെ ഉള്ളിലെ പ്രതീക്ഷയെന്നും Kannan Sagar പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഷോയ്ക്ക് വേണ്ടി ദുബായിലെത്തി. 6 പരിപാടി പറഞ്ഞെടുത്ത് 13ഓ 14ഓ പരിപാടികൾ ചെയ്തുവെന്നും ദുബായിൽ മാത്രമല്ല ഖത്തർ, ബഹ്റൈൻ തുടങ്ങി 3-4 രാജ്യങ്ങളിലേക്കും അന്ന് പോയിരുന്നുവെന്നും Kannan Sagar പറയുന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് ഉച്ചയ്ക്ക് പാർട്ടിയും കഴിഞ്ഞു. അതിന്റെ തൊട്ടടുത്ത ദിവസം നാട്ടിലേക്ക് തിരികെ പോരുകയും ചെയ്തു. വരുന്നതിന്റെ അന്ന് വെളുപ്പിന് സംഘാടകരിൽ ചിലർ തങ്ങളുടെ അടുത്ത് വന്നു. എന്നിട്ട് ഓരോരുത്തരുടെയും പേയ്മെന്റിനെ പറ്റി പറയുകയും ചെയ്തു. നസീറിന്റെ എത്രയാണെന്ന് ചോദിക്കുന്നു. അദ്ദേഹത്തിന് പൈസ എണ്ണി കൊടുക്കുന്നു. കൂടെ ഒരു ചെക്കും കൊടുത്തു. അത് അവിടുന്ന് മാറിയെടുക്കാം, അതല്ല എങ്കിൽ നാട്ടിൽ കൊണ്ടുവന്നിട്ടും മാറാം. അടുത്തത് തന്നോട് ചോദിച്ചു. താൻ പറഞ്ഞു അബീക്കയാണ് അതൊക്കെ തീരുമാനിക്കുന്നത്. അത് സാരമില്ല, നിങ്ങൾ അഭിനയിക്കാൻ വന്നതല്ലേ, നിങ്ങളുടെ പെർഫോമൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. ആ ഒരു സ്കിറ്റിൽ ഏറ്റവും മനോഹരമായി ചെയ്തതും നിങ്ങളാണ്. നിങ്ങളുടെ പ്രതിഫലം എത്രയാണെന്ന് പറയുവാൻ പറഞ്ഞു. അപ്പോഴും അബീക്കയോട് പ്രതിഫലത്തിന്റെ കാര്യം പറഞ്ഞാൽ മതിയെന്നാണ് താൻ പറഞ്ഞത്. അദ്ദേഹം ഇവരോട് എത്ര രൂപയാണ് പറഞ്ഞതെന്നൊന്നും തനിക്ക് അറിയില്ലല്ലോ. താൻ എന്തെങ്കിലും വാവിട്ട് പറഞ്ഞാൽ അതൊരു പ്രശ്നമാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് താൻ അങ്ങനെ പറഞ്ഞതെന്നും എന്നാൽ പക്ഷെ അവർ നിർബന്ധിച്ചപ്പോൾ താനൊരു തുക പറഞ്ഞു, ഇത്രയുമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി എന്നുമാണ് Kannan Sagar പറയുന്നത്. എന്നാൽ പക്ഷേ കുറച്ചു കഴിഞ്ഞിട്ട് അബീക്ക വിളിച്ചിട്ട് നീ എന്തിനാണ് സാമ്പത്തികത്തിന്റെ കാര്യമൊക്കെ അവരോട് പറയാൻ പോയതെന്ന് ചോദിച്ച് തന്നോട് വഴക്കായി, ചൂടാവുകയും വലിയ പ്രശ്നമായി തീരുകയും ചെയ്തിരുന്നു. എന്നാൽ പക്ഷേ ചിലപ്പോൾ തനിക്ക് വേണ്ടി കൂടുതൽ തുക എന്തെങ്കിലും അദ്ദേഹം പറഞ്ഞു കാണുമായിരിക്കും. തനിക്കാണെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുമുണ്ടെന്ന ചിന്തയുമുണ്ടായിരുന്നു. ബാക്കി എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ കിട്ടിയെങ്കിലും തനിക്ക് മാത്രമൊന്നും കിട്ടിയതുമില്ല. വീട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പോകാമെന്ന് കരുതിയെങ്കിലും സാമ്പത്തികവും തനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വെളുപ്പിനെ 6:30 എല്ലാവരും പോകാൻ ഒരുങ്ങി നിന്നു. താനും പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് റിസപ്ഷന്റെ അടുത്തെത്തിയപ്പോൾ പറയുന്നു കണ്ണനുള്ള ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല എന്ന്, മിക്കവാറും ഇന്ന് വൈകിട്ടോ നാളെയോ ആവുകയുള്ളൂ എന്ന് പറഞ്ഞു. തനിക്കാണെങ്കിൽ ഭാഷയും അറിയില്ല. തനിക്ക് അവരുടെ കൂടെ പോയാൽ കൊള്ളാമെന്ന ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ സാരമില്ല നോക്കാമെന്നായി. എന്നാൽ പക്ഷേ ബാക്കി എല്ലാവരും വണ്ടിയിൽ കയറി പോവുകയും ചെയ്തു. താൻ ഒറ്റയ്ക്ക് അവിടെ ഇരുന്നു. കമ്മിറ്റിക്കാരോട് സാമ്പത്തികം സംസാരിച്ചതുകൊണ്ട് നിനക്കുള്ളത് അവര് തരുമെന്ന് പറഞ്ഞിട്ടാണ് കൂടെയുണ്ടായിരുന്നവർ പോയതെന്നും Kannan Sagar പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ പിന്നീടുള്ള ദിവസം തനിക്ക് അവിടെ കിടക്കേണ്ടി വന്നുവെന്നാണ് Kannan Sagar പറയുന്നത്.
ആദ്യത്തെ ദിവസം ഭക്ഷണമൊക്കെ ഏജന്റുമാർ കൊണ്ടുവന്നു തന്നു. പിറ്റേ ദിവസം താൻ കയറി പോയിട്ടുണ്ടാകുമെന്ന് അവർ കരുതി. ഹോട്ടലിലെ റിസപ്ഷനിൽ പോയി എന്തെങ്കിലും ഭക്ഷണം തരുമോ എന്ന് താൻ ചോദിക്കുമായിരുന്നുവെന്നും Kannan Sagar പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ അന്ന് തന്റെ കയ്യിൽ ഫോണില്ല. റിസപ്ഷനിൽ നിന്ന് എങ്ങോട്ടെങ്കിലും വിളിക്കണമെങ്കിൽ പേയ്മെന്റ് ചെയ്യണം. താൻ ഒറ്റപ്പെട്ടതിന്റെ ഭയങ്കര വേദനയായി പോയി തനിക്കെന്നും പിറ്റേന്ന് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ താൻ ഏറ്റതായിരുന്നുവെന്നും അതൊക്കെ ഓർത്ത് ആകെ വേദനയായി പോയെന്നുമാണ് Kannan Sagar ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നത്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.